Welcome to Rhythm of Learning. ഇന്ന് നമ്മള് വിദ്യാഭ്യാസമാണ് പഠിക്കാൻ പോണ കേട്ടോ. വിദ്യാഭ്യാസം എന്ന് പറയുന്ന ടോപ്പിക് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു റിവിഷൻ ആയിട്ട് പഠിക്കുകയാണ്. അപ്പൊ വിദ്യാഭ്യാസത്തിലേക്ക് കടക്കാം. ഏതാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച പട്ടണം? കേട്ടിട്ടുണ്ടോ നിങ്ങള്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച പട്ടണം കോട്ടയാണ്. നമ്മൾ അക്ഷര നഗരം എന്ന് കോട്ടയത്തെ വിശേഷിപ്പിക്കുന്നുണ്ട് ഇല്ലേ? 1989-ലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച പട്ടണമായിട്ട് ആര് മാറണേ? കോട്ടയം മാറണേ. 89 ജൂൺ 25 കൃത്യം ഡേറ്റ് പറയുകയാണെങ്കിൽ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ജില്ലയാണെങ്കിലോ എറണാകുളം ജില്ലയാണ്. അത് 1990-ലാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച പട്ടണം കോട്ടയാണ്. പട്ടണം കോട്ടയം 1989. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ജില്ല എറണാകുളം 1990. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച സംസ്ഥാനവും കേരളമാണ്. 1991 ഏപ്രിൽ 18-നാണ് ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമായിട്ട് ആരെ മാറുന്നത്? കേരള സംസ്ഥാനം മാറുന്നത്. ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ ആദിവാസി സാക്ഷരതാ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും എന്തന്നെയാ ഉത്തരം? കേരളം തന്നെയാണ് ഉത്തരം. 1993-ആണ്. 1993-ആണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രാഥമിക വിദ്യാഭ്യാസ സംസ്ഥാനം, പ്രാഥമിക വിദ്യാഭ്യാസം സമ്പൂർണ്ണമാക്കിയ ആദ്യ സംസ്ഥാനവും കേരളമാണ്, 2016-ലാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച പട്ടണം കോട്ടയം, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ജില്ല എറണാകുളം, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച സംസ്ഥാനം കേരളം, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ആദിവാസി സാക്ഷരതാ സംസ്ഥാനം കേരളം, ഇന്ത്യയിൽ ആദ്യമായി പ്രാഥമിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ പ്രാഥമിക സാക്ഷരത നേടിയ ആദ്യത്തെ സംസ്ഥാനം കേരളം. സമ്പൂർണ്ണ വിദ്യാഭ്യാസം, അതായത് എന്താ പറയുന്നത്, സാക്ഷരത കൈവരിച്ച ജില്ല നമ്മള് അതിനു മുമ്പ് നഗരം പറയാം. സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച നഗരം കോട്ടയം 1989. അത് കഴിഞ്ഞ ജില്ല 90, അത് കഴിഞ്ഞ സംസ്ഥാനം കേരളം. അപ്പൊ 89, 90, 91. ആദ്യം കോട്ടയം നഗരം, അത് കഴിഞ്ഞ് എറണാകുളം ജില്ല, അത് കഴിഞ്ഞ് സംസ്ഥാനം. ഒരു വർഷത്തെ ഗ്യാപ്പ് കഴിഞ്ഞപ്പോ 93-ല് സമ്പൂർണ്ണ ആദിവാസി സാക്ഷരതാ സംസ്ഥാനമായി മാറി. പ്രാഥമിക വിദ്യാഭ്യാസം പറയുമ്പോൾ 2016 കേട്ടോ ഓർക്കേണ്ടത്. ഇനി അടുത്തത് ഗാന്ധി വിഭാവനം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതി അത് ഗാന്ധിജിയെ പഠിച്ചപ്പോ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതാണ് നയീം താലീം. വളരെ പ്രധാനമാണ് നയീം താലീം. 1937-ലാണ് അദ്ദേഹം അത് കൊണ്ടുവന്നത്. 1937-ലാണ് അദ്ദേഹം കൊണ്ടുവന്നത് ആ പദ്ധതി കേട്ടോ. ഇനി നമുക്ക് വിദ്യാഭ്യാസവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പരീക്ഷകൾക്ക് ചോദിച്ച ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വസ്തുതകളും പഠിക്കും. പുരാതന ഇന്ത്യയിലെ രണ്ട് സർവകലാശാലകളായ നളന്ദ, തക്ഷശില എന്നിവ ഇന്ത്യയെ അക്കാലത്ത് അറിവിന്റെ ലോകോത്തര പദവിയിൽ എത്തിച്ചു. നിലവിൽ നളന്ദ ഏതു സംസ്ഥാനത്തിന്റെ ഭാഗമാണ്? പരീക്ഷയുടെ ചോദ്യമാണ്. പുരാതന ഇന്ത്യയിലെ രണ്ട് സർവകലാശാലകളായ നളന്ദ, തക്ഷശില എന്നിവ ഇന്ത്യയെ അക്കാലത്ത് അറിവിന്റെ ലോകോത്തര പദവിയിൽ എത്തിച്ചു. അതില് നളന്ദ ഏത് സംസ്ഥാനത്താണ്? നളന്ദ ബീഹാറിലാണ്. ബീഹാറിലെ പാട്നയിലാണ് നളന്ദ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നളന്ദയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ പഠിക്കുക. നളന്ദ സർവകലാശാല സ്ഥാപിച്ചത് കുമാരഗുപ്തനാണ്. AD 7-ാം നൂറ്റാണ്ടിലാണ്. നളന്ദ സർവകലാശാല ആക്രമിക്കുകയുണ്ടായി മുഹമ്മദ് ബക്തിയാർ ഖിൽജി. മുഹമ്മദ് ബക്തിയാർ ഖിൽജി. കാന്തളൂർ ശാലയാണ് ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്നത്. അപ്പൊ ദക്ഷിണ നളന്ദ ഏത് എന്ന് ചോദിച്ചാൽ കാന്തളൂർ ശാലയാണ്. യുനെസ്കോന്റെ ലോക പൈതൃക പട്ടികയിൽ അടുത്തിടെ ഇടം നേടിയ ഇന്ത്യയിലെ പുരാതന വിദ്യാഭ്യാസ സ്ഥാപനം കൂടിയാണ് നളന്ദ യൂണിവേഴ്സിറ്റി. ഇനി കാന്തളൂർ ശാല, ദക്ഷിണ നളന്ദയാണ് കാന്തളൂർ ശാല എന്ന് നമ്മൾ പറഞ്ഞു. ദക്ഷിണ നളന്ദയായ കാന്തളൂർ ശാല നിർമ്മിച്ചത് കരുനന്ദടക്കനാണ്. ആരാണ്? കരുനന്ദടക്കൻ. ഇനി അടുത്തു നോക്കിയ, ഇന്ത്യയിലെ ഏറ്റവും പ്രാചീന സർവകലാശാലയാണ് തക്ഷശില. പക്ഷെ ഇപ്പൊ അത് നമ്മുടെ ഇവിടെയല്ല, പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലാണ് കേട്ടോ. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലാണ്. അപ്പൊ നളന്ദയും തക്ഷശിലയും പഠിച്ചു. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന ശുപാർശ ആരുടേതായിരുന്നു? ആരാണ്? സർ ചാൾസ് വുഡ് ശുപാർശ ചെയ്തതാണ് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട, അതായത് ചാൾസ് വുഡ് ഡെസ്പാച്ച് എന്നൊക്കെയാണ് നമ്മൾ അതിനറിയപ്പെടുന്നത്. ഇങ്ങനെയാണ് ചോദ്യം, ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന ശുപാർശ ആരുടേതാണ്? അതായത് സ്റ്റഫോർഡ് ക്രിപ്സിന്റേതാണോ, ലോർഡ് മെക്കാളയുടേതാണോ, അതുപോലെ റിപ്പൺ പ്രഭുവിന്റേതാണോ, ചാൾസ് വുഡിന്റേതാണോ? ആരുടെയാണ്? ചാൾസ് വുഡിന്റേതാണ്. 1835-ലെ മെക്കാളെ മിനിറ്റ്സ് പ്രകാരമാണ് ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്ത് പാശ്ചാത്യവൽക്കരണം നമ്മൾ നടപ്പിലാക്കുന്നത്. 1854-ൽ ഇന്ത്യയിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന വുഡ്സ് ഡെസ്പാച്ച് നിലവിൽ വരുന്നു. വുഡ്സ് ഡെസ്പാച്ച് കമ്മീഷന്റെ ശുപാർശ പ്രകാരം ഇന്ത്യയിൽ നിലവിൽ വന്ന സർവകലാശാലകളാണ് കൊൽക്കത്ത, ചെന്നൈ, മുംബൈ എന്നിവ. കൊൽക്കത്ത, ചെന്നൈ, മുംബൈ എന്നിവ അല്ലെ? ഇതിൽ ഏറ്റവും പഴക്കം ചെന്ന സർവകലാശാല കൽക്കട്ട സർവകലാശാലയാണ്. 1857-ലാണ് അത് നിലവിൽ വന്നത്. 1835-ലെ മെക്കാളെ മിനിറ്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് ഇംഗ്ലീഷ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായിട്ട് മാറുന്നത് കേട്ടോ. പേർഷ്യൻ ആയിരുന്നു നമ്മുടെ ഔദ്യോഗിക ഭാഷ. 1835-ലെ മെക്കാളെ മിനിറ്റ്സിന്റെ അടിസ്ഥാനത്തിൽ ഇംഗ്ലീഷ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയാകുന്നു. ക്ലിയർ ആയില്ലോ? ഇനി അടുത്തത്, ആരുടെ കാലത്താണ് ഇംഗ്ലീഷ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായത് എന്ന് ചോദിക്കുകയാണെങ്കിൽ വില്യം ബെന്റിക്കിന്റെ കാലത്താണ്. ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ പിതാവ് എന്നാണ് ആരെ അറിയപ്പെടുന്നത്? വില്യം ബെന്റിക്കിനെ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, തേർഡ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യത്തെ മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചത് എവിടെയാണ്? ഡൽഹിയാണോ, കൽക്കട്ടയാണോ, ബോംബെ ആണോ, മദ്രാസ് ആണോ ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യത്തെ മെഡിക്കൽ കോളേജ് എവിടെയാണ് സ്ഥാപിച്ചത്? കൽക്കത്തയിലാണ് സ്ഥാപിച്ചത്. ആദ്യത്തെ യൂണിവേഴ്സിറ്റിയും എവിടെ തന്നെയാണ്? കൽക്കത്തയിൽ, 1857-ല്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോളേജായ ബൈദൂൻ കോളേജും എവിടെ തന്നെയാണ്? കൽക്കത്തയിൽ തന്നെയാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഏതാണ്? ആന്ധ്ര ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നാണ് ഇതിന്റെ പേര്. പുതിയ പേരെന്താണ്? എന്താ പുതിയ പേര്? BR Ambedkar open university എന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ യൂണിവേഴ്സിറ്റി, വനിതാ കോളേജ് അല്ലേ ബൈദൂൻ കോളേജ്? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണ്. നാദിബായ് താക്കറെ വനിതാ യൂണിവേഴ്സിറ്റി എന്നാണ് അതിന്റെ പേര് കേട്ടോ. അടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ യോഗ യൂണിവേഴ്സിറ്റി, യോഗ സർവകലാശാല അഹമ്മദാബാദിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഹമ്മദാബാദ് എവിടെയാണ്? ഗുജറാത്തിലാണ്. അതിന്റെ പേര് ലാക്കുലിഷ് യോഗ യൂണിവേഴ്സിറ്റി എന്നാണ്. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ ആദ്യത്തെ ഡിഫൻസ് യൂണിവേഴ്സിറ്റി അഥവാ പ്രതിരോധ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് ഹരിയാനയിലെ ബിനോലാഗ്രാം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഹരിയാനയിലെ ബിനോലാഗ്രാം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ത്യയില് ഒരു ഹാൻഡിക്യാപ്ഡ് യൂണിവേഴ്സിറ്റി ഉണ്ട്. ഹാൻഡിക്യാപ്ഡ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. അതിന്റെ പേര് ജഗത് ഗുരു രാമഭദ്രാചാര്യ ഹാൻഡിക്യാപ്ഡ് യൂണിവേഴ്സിറ്റി എന്നാണ്. ജഗത് ഗുരു രാമഭദ്രാചാര്യ ഹാൻഡിക്യാപ്ഡ് യൂണിവേഴ്സിറ്റി. ഇനി യൂണിവേഴ്സിറ്റി ആക്ട് ഇന്ത്യയിൽ നിലവിൽ വരുന്നത് എന്നാന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? 1904-ലാണ് ഇന്ത്യയിൽ ഒരു യൂണിവേഴ്സിറ്റി ആക്ട് നിലവിൽ വരുന്നത്, ഓർക്കണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ ഇഗ്നോ. ഇന്ത്യയിലെ ആദ്യത്തെ ആദിവാസി സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്, അപ്പൊ നമ്മൾ പറഞ്ഞു ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ആദിവാസി സാക്ഷരതാ സംസ്ഥാനമാണ് കേരളം അല്ലെ, 1993-ലാണെന്ന് പറഞ്ഞു. ഇന്ത്യയിലെ ആദ്യത്തെ ആദിവാസി സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലെ അമർകാണ്ടകിലാണ്. മധ്യപ്രദേശിലെ അമർകാണ്ടകിലാണ്. First tribal university Indira Gandhi tribal university കേട്ടോ. ഇനി ഫസ്റ്റ് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി, ഇന്ത്യയിലെ ആദ്യത്തെ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ Govind Vallabh Pant agricultural university, Govind Vallabh Pant agricultural university ഉത്തർപ്രദേശിലാണ്. അതുപോലെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പ്രവാസി യൂണിവേഴ്സിറ്റി ആരംഭിച്ചത് ബാംഗ്ലൂരാണ്. പ്രവാസി യൂണിവേഴ്സിറ്റി ആരംഭിച്ചത് ബാംഗ്ലൂരാണ്. ഇനി അടുത്ത് താഴെ പറയുന്നതിൽ ഏത് യൂണിവേഴ്സിറ്റിയാണ്? ഫോർത്ത് ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഫോർത്ത് വൺ ആയിട്ടുള്ളൂ, പക്ഷെ നമ്മൾ കുറേയധികം അനുബന്ധ ചോദ്യങ്ങൾ പഠിച്ചു അല്ലെ. താഴെ പറയുന്നതിൽ ഏത് യൂണിവേഴ്സിറ്റിയാണ് ബ്രിട്ടീഷുകാർ ആദ്യം സ്ഥാപിച്ചത്? ഡൽഹിയാണോ, ബോംബെ ആണോ, മദ്രാസ് ആണോ, കൽക്കട്ടയാണോന്നാണ് ചോദിച്ചത്. അപ്പോ ആദ്യത്തെ യൂണിവേഴ്സിറ്റി കൽക്കത്തയാണ്, 1857-ലാണ്. First modern university in India എന്ന് ചോദിച്ചു കഴിഞ്ഞാലും കൽക്കട്ട തന്നെയാണ്. ഇന്ത്യയിൽ ആദ്യത്തെ ITI സ്ഥാപിച്ചത് വെസ്റ്റ് ബംഗാളിലാണ്, ഗരഗ്പൂരിലാണ്. വിദ്യാഭ്യാസ ഉപഗ്രഹമായ എജുസാറ്റ് ആരംഭിച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വിക്ടേഴ്സ്. അപ്പൊ എജുസാറ്റിന്റെ ഒരു വിദ്യാഭ്യാസ പദ്ധതിയുടെ പേര് വിക്ടേഴ്സ് എന്നാണ് കേട്ടോ.
പട്ടികജാതി, പട്ടികവർഗ, ന്യൂനപക്ഷ, OBC വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി ആരംഭിച്ച വിദ്യാലയങ്ങളെ കസ്തൂർബ ഗാന്ധി ബാലികാ വിദ്യാലയങ്ങൾ എന്ന് വിളിക്കുന്നു. ഇപ്പൊ എന്താ പറഞ്ഞേ? പട്ടികജാതി, പട്ടികവർഗ, ന്യൂനപക്ഷ, OBC വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്കു വേണ്ടി ആരംഭിച്ച വിദ്യാലയങ്ങളെ കസ്തൂർബ ഗാന്ധി ബാലികാ വിദ്യാലയങ്ങൾ എന്ന് വിളിക്കുന്നു. ഇനി അടുത്തത് ഇതുപോലെ തന്നെ നമ്മൾക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അത് ഞാൻ അഡീഷണൽ എഴുതി വെച്ചതാണ്. ഫോർത്ത് ക്വസ്റ്റ്യൻ പറഞ്ഞു, ഇനി അടുത്തത് ഫിഫ്ത്ത് വേറെയാണ്. ഭാരതീയ വിദ്യാഭവൻ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ അല്ലെ? ഭാരതീയ വിദ്യാഭവന്റെ സ്ഥാപകൻ ആരാണ്? KM മുൻഷിയാണ്. 1938-ലാണ് ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിക്കുന്നത്. അത് ഓർക്കണം കേട്ടോ. ഇനി അടുത്തത് UGC ആരംഭിക്കുന്നു. UGC ആരംഭിച്ചത്, അടുത്ത ചോദ്യമാണ് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ. UGC ആരംഭിച്ചത് ഏത് വിദ്യാഭ്യാസ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്? ഏത് വിദ്യാഭ്യാസ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് UGC ആരംഭിക്കണേ? ആരുടെയാണ്? ഡോക്ടർ രാധാകൃഷ്ണ കമ്മീഷന്റെ ശുപാർശ പ്രകാരം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷന്റെ പേര് ഡോക്ടർ എസ് രാധാകൃഷ്ണ കമ്മീഷൻ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ അങ്ങനെയാ ചോദിച്ചേക്കണേ, ഡോക്ടർ എസ് രാധാകൃഷ്ണ കമ്മീഷൻ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ commission Hunter commission. Radhakrishna commission 1948 ആണ്. അതുപോലെ തന്നെ ഹണ്ടർ കമ്മീഷൻ 1882 ആണ് ഹണ്ടർ കമ്മീഷൻ കേട്ടോ. 10, +2, +3 എന്നീ വിദ്യാഭ്യാസ മാതൃക ശുപാർശ ചെയ്ത കമ്മീഷനാണ് കോത്താരി കമ്മീഷൻ. 1964 to 66 ആണ് അതിന്റെ കാലയളവ്. ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് കോത്താരി കമ്മീഷനാണ്. ഇന്ത്യയിൽ ത്രിഭാഷാ പദ്ധതി ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുതലിയാർ കമ്മീഷൻ പറയണം കേട്ടോ, ത്രിഭാഷാ പദ്ധതി ശുപാർശ ചെയ്തത്. ഇനി സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് മുതലിയാർ കമ്മീഷൻ ആണ്. അടുത്തത് 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകണം എന്ന് ശുപാർശ ചെയ്തത് സർജന്റ് കമ്മീഷനാണ്. ശുപാർശ ചെയ്തത് സർജന്റ് കമ്മീഷനാണ്. സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലിക അവകാശം എന്നതിനെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാണ് സക്രിയ കമ്മീഷൻ. എന്താണ് Sarkaria commission? Sorry, Saikia commission. സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലിക അവകാശം, സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നമ്മുടെ മൗലിക അവകാശമാണ് എന്നതിനെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ സൈക്കിയ കമ്മീഷൻ. ഏതാണ്? സൈക്കിയ കേട്ടോ, സൈക്കിയ കമ്മീഷൻ. വിദ്യാഭ്യാസത്തെ കുറിച്ച് അന്വേഷിച്ച മറ്റൊരു കമ്മീഷനാണ് പ്രധാനപ്പെട്ട നമ്മൾ പറഞ്ഞു Kothari commission, Radhakrishna commission, Hunter commission, Mudaliar commission, Sargent commission. ഇതൊക്കെ വിദ്യാഭ്യാസവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കമ്മീഷനുകളാണ്. 11th പ്ലാനിനെ, 11-ാം പഞ്ചവത്സര പദ്ധതിയെ ഇന്ത്യൻ എഡ്യൂക്കേഷൻ പ്ലാൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ എഡ്യൂക്കേഷൻ പ്ലാൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. ആരാണ്? മൻമോഹൻ സിംഗ് ആണ്.
ഇനി അടുത്തത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, UGC എന്നാണ് നിലവിൽ വന്നത്? സിക്സ്ത് ക്വസ്റ്റ്യൻ, UGC നിലവിൽ വന്നത് 1953 ഡിസംബർ 28-നാണ്. 1953 ഡിസംബർ 28-ന് ഡോക്ടർ എസ് രാധാകൃഷ്ണ കമ്മീഷന്റെ ശുപാർശ പ്രകാരം നിലവിൽ വരുന്നു. UGC നിലവിൽ വന്നത് 1953 ഡിസംബർ 28-ന്, ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. UGC നിയമം പ്രാബല്യത്തിൽ വരുന്നത്, അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയത് 1956-ലാണ്, 1956-ലാണ്. UGCയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. UGC ഉദ്ഘാടനം ചെയ്തത് മൗലാന അബുൽ കലാം ആസാദാണ്. അതിന്റെ ആദ്യത്തെ ചെയർമാൻ ശാന്തി സ്വരൂപ് ഭട്നാഗർ ആണ്. UGCയുടെ ആദ്യ ചെയർമാൻ ശാന്തി സ്വരൂപ് ഭട്നാഗർ ആണ്. ഇന്ത്യയിലെ സെവൻത് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ദേശീയ വിദ്യാഭ്യാസ നയം ആവിഷ്കരിച്ച വർഷം എന്നാണ്? ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ നയം ആവിഷ്കരിച്ച വർഷം 1986ആണ്, 1986. ഇനി ദേശീയ സാക്ഷരതാ മിഷൻ നിലവിൽ വന്നത് 1988-നാണ്. ദേശീയ സാക്ഷരതാ മിഷൻ നിലവിൽ വന്നത് 1988-നാണ്. കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയമാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതലകൾ നിർവഹിക്കുന്നത്. 1985-ലാണ് കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം നിലവിൽ വരുന്നത്. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആണ് വിദ്യാഭ്യാസത്തെ യൂണിയൻ ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത്. അപ്പൊ നിലവിൽ വിദ്യാഭ്യാസം കാണപ്പെടുന്നത് കൺകറന്റ് ലിസ്റ്റിലാണ്. ദേശീയ സാക്ഷരതാ മിഷൻ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഒന്നും കൂടെ പറയാണ്, 1988-ൽ നിലവിൽ വരുന്നു. അടുത്തത് എയ്ത്ത് ക്വസ്റ്റ്യൻ, സർവരും പഠിക്കുക സർവരും വളരുക എന്നത് ഏത് പദ്ധതിയുടെ മുദ്രാവാക്യമാണ്? സർവരും പഠിക്കുക സർവരും വളരുക എന്നത് സർവ ശിക്ഷാ അഭിയാൻ അഥവാ SSAയുടെ മുദ്രാവാക്യമാണ്. ഇനി എന്താണ് SSA പദ്ധതിയുടെ ലക്ഷ്യം? ഗുണനിലവാരമുള്ള അടിസ്ഥാന സ്കൂൾ വിദ്യാഭ്യാസം കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുക എന്നതാണ് എന്തിന്റെ ലക്ഷ്യം? SSAയുടെ ലക്ഷ്യം. സർവശിക്ഷ അഭിയാൻ നിലവിൽ വന്നത് എന്ന് 2001-ലാണ്. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസം സാർവത്രികമാക്കുക എന്നതായിരുന്നു SSAയിലൂടെ നടപ്പിലാക്കിയിരുന്നത്. സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്തുക എന്നതായിരുന്നു 2009-ൽ നിലവിൽ വന്ന RMSA എന്ന് പറയുന്ന പദ്ധതിയുടെ ലക്ഷ്യം. RMSAയുടെ പൂർണ്ണരൂപം രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ എന്നാണ്.
നെക്സ്റ്റ് വൺ, സ്കൂൾ വിദ്യാർത്ഥികളിൽ ശാസ്ത്ര അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണ് രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാൻ അഥവാ RAA, Rashtriya Avishkar Abhiyan. Primary വിദ്യാഭ്യാസം സാർവത്രികമാക്കുക, പ്രൈമറി വിദ്യാഭ്യാസം സാർവത്രികമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി 1994-ൽ നിലവിൽ വന്ന പദ്ധതിയുടെ പേരാണ് DPEP. 94-ൽ വന്നതാണ് DPEP. District Primary Education Programme എന്നതാണ് DPEPയുടെ പൂർണ്ണരൂപം. പ്രൈമറി ക്ലാസുകളിലെ ഭൗതിക സാഹചര്യങ്ങൾ അഥവാ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി 1987-ൽ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. എന്താണ്? Operation black board. അടുത്തത് അധ്യാപക ദിനം എന്നാണ് കേട്ടോ. നയൻത് ക്വസ്റ്റ്യൻ എല്ലാവർക്കും അറിയാം, സെപ്റ്റംബർ 5 ആണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായി നമ്മൾ ആചരിക്കുന്നത്. സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. ആരാണ് അദ്ദേഹം? മുൻ രാഷ്ട്രപതിയാണ് നമ്മുടെ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. തത്വചിന്തകനായ ഇന്ത്യൻ രാഷ്ട്രപതി എന്നറിയപ്പെടുന്നത് ഡോക്ടർ രാധാകൃഷ്ണനാണ്. ദേശീയ വിദ്യാഭ്യാസ ദിനം ഏതാണ്? നവംബർ 11 ആണ്. ഇത് നമ്മുടെ വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുന്നത് മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ ജന്മദിനമാണ്. മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ ജന്മദിനമാണ്. ആരാണ് അദ്ദേഹം? ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് മൗലാന അബ്ദുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് മൗലാന അബുൽ കലാം ആസാദ്. ഇനി അടുത്തത്, അത് നമ്മൾ പറഞ്ഞതാണ്, എന്നാൽ ഒന്നും കൂടെ പറയാണ് ഞാൻ. എഡ്യൂക്കേഷൻ പ്ലാൻ, 11th പ്ലാനിനെയാണ് എഡ്യൂക്കേഷൻ പ്ലാൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി എന്താ പറയുന്നത്? മിഡ് ഡേ മീൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? മിഡ് ഡേ മീൽ പരിപാടി എന്ന് പറയുന്ന പരിപാടി ആരംഭിച്ചത് 1995-ലാണ്. 95-ലാണ് മിഡ് ഡേ മീൽ എന്ന് പറയുന്ന പരിപാടി ആരംഭിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ്? ന്യൂട്രീഷണൽ ഫുഡ്സ് പ്രൈമറി വിദ്യാഭ്യാസം ഇപ്പോ ഹൈസ്കൂൾ വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് അല്ലെ? പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിഡ് ഡേ മീല് കൊണ്ടുവന്നത്. നെക്സ്റ്റ് വൺ, 10th question. നഗരപ്രദേശങ്ങളിലെ ദരിദ്ര പെൺകുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള പദ്ധതിയായ പ്രതിഭാ കിരൺ യോജന നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. നഗരപ്രദേശങ്ങളിലെ ദരിദ്ര പെൺകുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള പ്രതിഭാ കിരൺ പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് മധ്യപ്രദേശ്.
പെൺകുട്ടികളോടുള്ള സമൂഹത്തിന്റെ മനോഭാവം മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ഒരു പദ്ധതിയാണ് ബാലിക സമൃദ്ധി യോജന. ഏതാണ്? ബാലിക സമൃദ്ധി യോജന. ഗ്രാമീണ സ്ത്രീകളുടെ ശാക്തീകരണം ലക്ഷ്യമാക്കി ആരംഭിച്ച മറ്റൊരു പദ്ധതിയാണ് മഹിളാ സമൃദ്ധി യോജന. മഹിളാ സമൃദ്ധി യോജന. മേഘങ്ങളെ കുറിച്ചിട്ടുള്ള പഠനം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇന്ത്യയിലെ ആദ്യത്തെ പരീക്ഷണശാല നിലവിൽ വന്നത് മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ദേശീയ ബാലഭവൻ 1956-ൽ സ്ഥാപിക്കുന്നു. സ്ഥാപിച്ച വ്യക്തി ജവഹർലാൽ നെഹ്റു ആണ്. ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ സ്കൂൾ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഡെറാഡൂൺ ആണ്. ഇതാണ് ഡെറാഡൂൺ. സൈനിക സ്കൂൾ എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്ന വ്യക്തി ആരാണ്? VK കൃഷ്ണമേനോനാണ്. ദേശീയ വിജ്ഞാന കമ്മീഷൻ നിലവിൽ വന്നത് 2005 ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. 2005 ജൂൺ 13-നാണ്. ദേശീയ വിജ്ഞാന കമ്മീഷന്റെ ആദ്യ ചെയർമാനാണ് സാം പിട്രോഡ. ആരാണ്? സാം പിട്രോഡയാണ് ദേശീയ വിജ്ഞാന കമ്മീഷന്റെ ആദ്യ chairman. Last question, All India Institute of Medical Science സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? All India Institute of Medical സയൻസിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. ഇനി നമുക്ക് അനുബന്ധ ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി ഒരു പ്രവാസി സർവകലാശാല നിലവിൽ വന്നത് കർണാടകയിലാണ്, ബാംഗ്ലൂരാണ്. Ramakrishna Mission Institute of Culture സ്ഥിതി ചെയ്യുന്നത്, Ramakrishna Mission Institute of Culture സ്ഥിതി ചെയ്യുന്നത് കൽക്കത്തയിലാണ്. Saha Institute of Nuclear Physics, Saha Institute of Nuclear Physics എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ആസ്ഥാനം Simla. Indian Institute of Advanced Studies Simla. National Institute of Immunology Delhi. National Institute of Immunology Delhi. English and Foreign Language യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം Hyderabad. English and Foreign Language University Hyderabad. ഇനി വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് എന്ന്? 2010 ഏപ്രിൽ 1. 2010 ഏപ്രിൽ 1. ഇന്ത്യയുടെ ആദ്യത്തെ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ഉപഗ്രഹം ഏത്? എജ്യൂസാറ്റ് ആണ്. ബാല കുറ്റവാളികളുടെ വിദ്യാഭ്യാസത്തിനായി പ്രവർത്തിക്കുന്ന സ്കൂളുകളെ വിളിക്കുന്ന പേരെന്ത്? ബോർസ്റ്റൺ സ്കൂളുകൾ. എന്താണ്? ബോർസ്റ്റൺ സ്കൂളുകൾ കേട്ടോ. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും നമുക്ക് ഇന്ത്യൻ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ടോപ്പിക്കിൽ, അതായത് 11 ചോദ്യങ്ങളാണ് ഞാൻ ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്തത്. പക്ഷെ ഈ 11 ചോദ്യങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ എത്രമാത്രം അനുബന്ധ ചോദ്യങ്ങളാണ് നമുക്ക് ഇവിടെ ഉള്ളത് അല്ലെ? അത്യാവശ്യം കുറെ അധികം ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു. അടുത്ത ഘട്ടം നമുക്കിനി ഒരു ഘട്ടം കൂടി പരീക്ഷയ്ക്കുണ്ട്. വളരെ ഭംഗിയായിട്ട് ഒരു ഘട്ട പരീക്ഷ കൂടി ഉണ്ട് ഡിസംബർ 7-ാം തീയതി. ഭംഗിയായിട്ട് അതിനുള്ള റിവിഷൻ നിങ്ങൾ നടത്തുക. അപ്പോൾ ഡിസംബർ 6-ാം തീയതി വരെ നമ്മുടെ ഈ റിവിഷൻ ക്ലാസ് നമ്മൾ തുടരുന്നതായിരിക്കും. ഡിസംബർ 7-ാം തീയതി മുതൽ നമ്മൾ പുതിയൊരു കോഴ്സ് ആരംഭിക്കുന്നതായിരിക്കും. ഫ്രീ ആയിട്ടുള്ള പുതിയൊരു കോഴ്സ് ആരംഭിക്കും. അത് നമ്മൾ ഡിസംബർ 6-ാം തീയതി നമുക്ക് പറയാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ LGS revision ക്ലാസ്സിലുള്ളത്. എന്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്നത് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ ക്ലാസ്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓരോ ദിവസവും രാത്രി 8 മണിക്ക് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.